Jasar പോലാണ്. ഞാനുള്ളത് കാസർഗോഡ് ജില്ലയിലെ ബദിയടുക്ക ഗോളിയടുക്ക പ്രദേശത്തെ എം എസ് ഹമീദ് സാഹിബിന്റെ മകളുടെ കല്യാണ സൽക്കാരത്തിൽ. ഏതൊരു ഇവന്റും വിജയിക്കുന്നത് ഒന്ന് അവിടെ ഒരുക്കുന്ന ഭക്ഷണം, രണ്ട് പ്ലാനിങ്ങോടെ ചെയ്യുന്ന സജ്ജീകരണങ്ങൾ, മൂന്ന് അവിടുത്തെ സർവീസ്. ഇത് മൂന്നും ഒരേ രീതിയിൽ പ്രാവർത്തികമാക്കിയ ഒരു കല്യാണ ഫംഗ്ഷനാണ് ഇന്ന് നടക്കുന്നത്. ഏതായാലും നമുക്ക് ഡീറ്റെയിൽ ആയി വീഡിയോ കാണാം. ഇന്നത്തെ ഫുഡും സെറ്റിങ്സും മൊത്തം കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിൽ തന്നെ അൽ കബീർ കാറ്ററിംഗ് ടീം. അവരുടെ പാചകപ്പുരയിൽ ഏകദേശം വരുന്ന ഐറ്റമുകളൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് വീട്ടുകാരുടെയും കാറ്ററിംഗ് ടീമംഗങ്ങളുടെയും ഭാഗത്തുനിന്നുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങളെ സർവീസ് ടീമംഗങ്ങൾക്ക് എല്ലാവർക്കും നൽകുകയാണ്. ഏകദേശം ആറായിരവും അതിനു മുകളിലുള്ളവർക്കുള്ള ഭക്ഷണമാണ് ഇവിടെ വിളമ്പുന്നത്. ഇവിടെ എത്തുന്ന എല്ലാ അതിഥികളെയും തുല്യ പരിഗണനയോടെ ട്രീറ്റ് ചെയ്യണം എന്നതാണ് വീട്ടുകാരുടെ ഭാഗത്ത് ഞങ്ങളോടുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത്.
വരുന്ന ഓരോരുത്തരും നമ്മുടെ അതിഥികളാണ്. അതിൽ ചെറുതോ വലുതോ.
വളരെ കൃത്യമായ നിർദ്ദേശത്തിന് ശേഷം ഞങ്ങളോട് സർവീസ് ടീമംഗങ്ങളോട് എല്ലാവരോടും വർക്കിന് മുമ്പായി ആദ്യം ഭക്ഷണം കഴിക്കാൻ കൂടി അവർ പറഞ്ഞു. ട്രയാങ്കിൾ ടീമംഗങ്ങൾ അങ്ങനെ എല്ലാവരും ഇരുന്ന് ഇവിടെ ഭക്ഷണം കഴിക്കുകയാണ്. വീട്ടുകാരുടെയും കാറ്ററിംഗ് ടീമംഗങ്ങളുടെയും ഭാഗത്തുള്ള ഒരു മാതൃകാ സമീപനമായിട്ട് ഞാനിതിനെ കാണുകയാണ്. സമയബന്ധിതമായി തന്നെ ഇവിടെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യും. ഏതായാലും അതിനുള്ള തയ്യാറെടുപ്പാണ് അടുത്തത്.
കാസർഗോഡ് ജില്ലയിൽ ഇസ്ലാമിക് കൗണ്ടർ സിസ്റ്റം ഇത് ഏകദേശം ആ, പത്താമത്തെ പ്രാവശ്യമാണ് ടീം ഏറ്റെടുത്ത് ചെയ്യുന്നത്. അപ്പോൾ വളരെ ഭംഗിയായി, വളരെ എന്താ പറയുക, ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഇന്നത്തെ സർവീസ് ആ, നല്ല രീതിയിൽ നീറ്റായിട്ട് ചെയ്യണമെന്നാണ് വീട്ടുകാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ ഞങ്ങൾ ഓക്കെ അല്ലേ? നമ്മളെല്ലാവരും ഓക്കെ അല്ലേ? നല്ല രീതിയിൽ സർവീസ്, നല്ല രീതിയിൽ എല്ലാവരോടും നല്ല ആത്മാർത്ഥമായി ചിരിച്ചുകൊണ്ട് സർവീസ് ചെയ്യാം. എല്ലാവർക്കും മാന്യമായിട്ട് ഭക്ഷണം കൊടുക്കാം. ഓക്കെ, ഏതായാലും ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, സെറ്റ് ചെയ്യാലോ?
സെറ്റാ.
ഓക്കെ.
ഐറ്റമുകളൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഫംഗ്ഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. Mutton biryani, chicken curry, beef curry, chicken tikka അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റമുകൾ ഇന്നത്തെ ഫംഗ്ഷനിലുണ്ട്. എല്ലാ വിഭവങ്ങളും എല്ലാ ഐറ്റമുകളും വളരെ മാന്യമായ രീതിയിൽ സർവീസ് ചെയ്ത് ഇവിടെ നൽകുന്നുണ്ട്. ഇന്നത്തെ ഈ ഫംഗ്ഷനെ കുറിച്ചും ഇന്നത്തെ സെറ്റിങ്സിനെ കുറിച്ചും ഇന്നൊരുക്കിയ ഫുഡിനെ കുറിച്ചും അങ്ങനെ ടോട്ടലായിട്ട് എല്ലാവർക്കും ഏറ്റവും മികച്ച അഭിപ്രായം മാത്രമാണ് പറയാനുള്ളത്. ഇവിടെ എത്തിയ അതിഥികളിൽ നിന്ന് തന്നെ നമുക്ക് ആ അഭിപ്രായം കൂടി കേൾക്കാം.
എങ്ങനെ സെറ്റിങ്, ഫുഡ് കാര്യങ്ങളൊക്കെ അങ്ങനെ?
നല്ല അടിപൊളി, നല്ല ഭക്ഷണം.
ഈ സെറ്റിംഗ് എങ്ങനെ, ഇസ്ലാമിക് കൗണ്ടർ സിസ്റ്റം?
ഇസ്ലാമിന്റെ ഇത് നമുക്ക് അപൂർവമായിട്ട് കാണുന്നല്ലേ?
ആ.
നല്ല ഉണ്ട്. ഇതിന് നല്ല ഇത് ഭക്ഷണം ഒന്നും വേസ്റ്റ് ആവില്ല.
നല്ല രീതിയിലല്ല ട്രീറ്റ്.
നല്ല രീതിയിൽ എല്ലാവർക്കും വേണ്ടത്ര കഴിക്കാൻ പോവാം.
ഏറ്റവും മികച്ച ഭക്ഷണം തന്നെയാണ് ഇവിടെ വിളമ്പിയത്. വ്യത്യസ്തമായിട്ടുള്ള ഡെസേർട്ട് ഐറ്റമുകൾ, ഇറക്കുമതി ഫ്രൂട്ട്സുകൾ, അങ്ങനെ ഒന്നിനും ഒരു കുറവുണ്ടായിരുന്നില്ല. ഇന്നത്തെ ഫംഗ്ഷനിലെ ഈ മനോഹരമായിട്ടുള്ള ഇവന്റ് ഒരുക്കിയത് സൊല്യൂഷൻ മീഡിയ ഇവന്റ് ടീമും അതുപോലെ തന്നെ ആപ്പ് ഇവന്റ് ടീമും സംയുക്തമായിട്ടായിരുന്നു. തുടർന്നും ഇതുപോലുള്ള നമ്മുടെ വീഡിയോ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഇവിടേക്ക് അവസാനിക്കുന്നു. Okay, bye.